ഒരു മുത്തശ്ശി ഇദ്ദേഹത്തെ തടവിലാക്കുന്നു. എപ്പോഴും മാംസം കഴിക്കാൻ കൊടുക്കും. വിശപ്പുള്ളതുകൊണ്ട് തന്നെ എല്ലാം അദ്ദേഹം പെട്ടെന്ന് തന്നെ അകത്താക്കും. പതിയെ അയാൾക്ക് സംശയം തോന്നാൻ തുടങ്ങുന്നു. കഴിക്കുന്ന എല്ലുകളെല്ലാം ശേഖരിച്ച് എല്ലാം കൂടി കൂട്ടിവെച്ച് നോക്കുമ്പോൾ ആ എല്ലുകളെല്ലാം ഒരു മനുഷ്യൻ്റെ കൈവിരലുകളായിരുന്നു. അതിൽ ഒരു വിരൽ മാത്രം വളഞ്ഞിരിക്കുന്നു. ഇതാണ് നമ്മുടെ നായകൻ. പേര് മാർക്ക്. ഒരു ബിസിനസ്മാനാണ്. മാർക്കിൻ്റെ ദേഹത്തെ മുറിവുകൾ കാണാം. കുട്ടിക്കാലത്ത് അച്ഛൻ്റെ ക്രൂരമായ ശിക്ഷകളാണ്. അതുകൊണ്ട് തന്നെ മാർക്കിന് അച്ഛനെ ഇഷ്ടവുമല്ല. അങ്ങനെ ഇരിക്കെ മാർക്കിൻ്റെ അച്ഛൻ മരിക്കുന്നു. മാർക്കിനോ മക്കൾക്കോ അങ്ങോട്ട് പോകാൻ ഒരു താല്പര്യവുമില്ല. പക്ഷേ അച്ഛൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ നാട്ടിൽ പോകണമെന്ന് വൈഫ് മാർക്കിനെ കൺവിൻസ് ചെയ്യുന്നു. അങ്ങനെ അവർ പോകാനുള്ള തിടുക്കത്തിലാണ്. ഡ്രസ്സ് മാറുന്നതിനിടയിൽ വൈഫിൻ്റെ ഡോറ് ലോക്കാകുന്നു. തുറക്കാൻ നോക്കിയിട്ട് തുറയുന്നില്ല. മാർക്ക് സിമ്പിളായിട്ട് ഒരു കള്ളനെ പോലെ കയ്യിലുള്ള പേന മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആ ഡോർ ഓപ്പൺ ചെയ്യുന്നു. അവരെല്ലാവരും പ്രൈവറ്റ് ജെറ്റിൽ നാട്ടിലേക്ക് യാത്രയായി. ഗ്യാസ് സ്റ്റേഷനിൽ പ്ലെയിൻ ഇറക്കുന്നു. വൈഫ് ഗ്യാസ് ഫില്ല് ചെയ്യുന്ന സമയം മൈക്ക് സ്റ്റോറിനകത്തേക്ക് കയറുന്നു. ആ സ്റ്റോർ മുഴുവൻ വളരെ വ്യത്യസ്തമായിരുന്നു. മനുഷ്യൻ്റെ സ്കള്, മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ, കുപ്പിയിലടച്ച പ്രാണികൾ ഇവയെല്ലാം വിൽക്കാൻ വെച്ചിരിക്കുന്നു. ബ്ലാക്ക് മാജിക്കിന് വേണ്ട വസ്തുക്കൾ വിൽക്കുന്ന സ്ഥലം പോലെ അവന് തോന്നി. എല്ലായിടവും ഒന്ന് കണ്ണോടിച്ചതിന് ശേഷം അവിടെ നിന്നും ചിപ്സ് എടുത്ത് കൗണ്ടറിൽ ചെല്ലുന്നു. അവിടെ സ്റ്റോർ ഓണർ ഒരു ബാഗ് തയ്ക്കുകയാണ്. മാർക്ക് ക്യൂരിയോസിറ്റി കൊണ്ട് ആ ബാഗിനെക്കുറിച്ച് ചോദിക്കുന്നു. ഇതൊരു മോജോ ബാഗാണ്. ഈ ബാഗ് നിങ്ങളെ ബ്ലാക്ക് മാജിക്കിൽ നിന്നും സംരക്ഷിക്കും. ഒരെണ്ണം കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. നിരീശ്വരവാദിയായ മാർക്ക് അയാളെ നോക്കി ചിരിച്ചിട്ട് അവിടെ നിന്നും പോകുന്നു. പ്ലെയിനിൽ കയറി പോകാൻ തുടങ്ങുമ്പോൾ ഒരു പോലീസ് ഓഫീസർ അവിടെ വന്ന് മാർക്കിൻ്റെ ഡീറ്റെയിൽസും മറ്റും തിരക്കിയതിന് ശേഷം ഹാപ്പി ജേണി പറഞ്ഞ് യാത്രയാക്കുന്നു. പോകുന്ന വഴി മാർക്ക് എങ്ങനെയുണ്ട് മക്കളെ, പ്ലേസ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് സ്ഥലത്തെയും ആളുകളെയും കുറിച്ച് വളരെ മോശം അഭിപ്രായമാണ്. അത് കേട്ട് വൈഫിന് ദേഷ്യം വരികയും തൻ്റെ നാട്ടുകാരെയും നാടിനെയും കുറിച്ച് ഇത്ര മോശമായിട്ട് പറഞ്ഞിട്ട് എന്താണ് നിങ്ങൾ പ്രതികരിക്കാത്തതെന്ന് ചോദിച്ച് മാർക്കിനെ കുറ്റപ്പെടുത്തുന്നു. എനിക്കും ഈ സ്ഥലം ഇഷ്ടമല്ല. എന്നോട് എൻ്റെ അച്ഛൻ പെരുമാറിയതുപോലെയൊന്നും ഞാൻ എൻ്റെ മക്കളോട് കാണിക്കില്ല. അത്രയ്ക്കും എന്നെ ദ്രോഹിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോഴേക്കും നല്ല മഴയും കാറ്റും ഇടിയുമൊക്കെ ഉണ്ടാവുന്നു. ആ ഒരു കാലാവസ്ഥയിൽ പ്ലെയിൻ്റെ നിയന്ത്രണം വിട്ട് പ്ലെയിൻ ക്രാഷാവുന്നു. പെട്ടെന്ന് മാർക്ക് ഒരു സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്നു. അവൻ്റെ ശരീരത്തിലും കാലിലും കയ്യിലുമെല്ലാം നല്ല മുറിവുണ്ട്. കട്ടിലിൽ നിന്നും എണീക്കാൻ നോക്കുമ്പോൾ കാല് കുത്താനേ കഴിയുന്നില്ല. മുറിയും മറ്റു സ്ഥലങ്ങളും നോക്കിയപ്പോൾ ഫാം ഹൗസ് ആണെന്ന് മനസ്സിലായി. ആ ഫാം ഹൗസിൻ്റെ ഓണറായ ലേഡി അവിടെ വന്ന് മാർക്കിനെ കിടത്താൻ നോക്കുന്നു. തൻ്റെ കുടുംബത്തെക്കുറിച്ചവൻ തുടരെ തുടരെ ചോദിക്കുവാൻ തുടങ്ങി.
കാഴ്ചയിൽ തന്നെ ദുഷ്ടയായ സ്ത്രീ ഹസ്ബൻഡിനെയും ലൂയിസിനെയും വിളിക്കുന്നു. മൂന്ന് പേരും കൂടി മാർക്കിനെ സമാധാനപ്പെടുത്തുവാൻ നോക്കുന്നുണ്ടെങ്കിലും മാർക്ക് അവരെ തട്ടിമാറ്റി പോകാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ആ ലേഡിയുടെ ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞു, ഇന്നലെയാണ് ആ പ്ലെയിൻ ക്രാഷ് ഉണ്ടായത്. പ്ലെയിനിൽ നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാർക്ക് ഇതൊന്നും വിശ്വസിക്കാൻ തക്കവണ്ണം മണ്ടനല്ലാത്തതുകൊണ്ട് അവിടെ നിന്നും പോകാൻ ശ്രമിക്കുമ്പോൾ ഘടാഘടിയനായ ലൂയിസ് മാർക്കിനെ പുഷ്പം പോലെ എടുത്ത് കട്ടിലിടുന്നു. ആ ലേഡി ഒരു പൊടി ഊതി മാർക്കിൻ്റെ ബോധം കെടുത്തുന്നു. ഇതിൽ നിന്ന് തന്നെ ആ ലേഡിക്ക് എന്തോ മാജിക്കൽ പവേഴ്സ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. ആ ലേഡി മാർക്കിൻ്റെ ഒരു ഡോൾ ഉണ്ടാക്കുന്നു. ഈ ഡോളിനെ ബുഗോട്ടി ഡോൾ എന്നാണ് പറയുന്നത്. ഈ ഒരു ഡോൾ ഉപയോഗിച്ചുകൊണ്ട് മാർക്കിൻ്റെ ഹെൽത്ത് വീണ്ടെടുക്കാൻ സാധിക്കും. ഡോൾ കൊണ്ട് മുറിയിലെ ജനലരികിൽ വെച്ചതിന് ശേഷം ഉപ്പ് കൊണ്ട് ലൈൻ വരയ്ക്കുന്നു. പിശാചുക്കളെ അകറ്റി നിർത്താനാണെന്ന് മാർക്കിനോട് പറഞ്ഞ് അവിടെ നിന്നും ആ സ്ത്രീ പോകുന്നു. മാർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ ഡോറും ലോക്ക്ഡ് ആയിരുന്നു. അവസാനം ജനാലയിലൂടെ പുറത്തേക്ക് ചാടുന്നു. അവിടെ നിന്നും റൂഫിലൂടെ പോകുമ്പോൾ ഒരു ശബ്ദം കേട്ട് താഴെ നോക്കുമ്പോൾ ആ ലേഡിയും മറ്റു ഗ്രാമവാസികളെയും കാണാം. അവർ എന്തോ ചർച്ചയിലാണ്. ചർച്ചയിൽ അവർ ഒരു മന്ത്രവാദിനിയാണെന്ന് മനസ്സിലായി. അവർ ഹൂഡോ മാജിക് ഉപയോഗിച്ച് ആൾക്കാരുടെ രോഗങ്ങൾ മാറ്റുന്നു. ആ ലേഡിയുടെ ഹസ്ബൻഡ് പറയുകയാണ്, ഇന്ന് തൻ്റെ വൈഫ് മൃഗങ്ങളുടെ ഭാഗങ്ങളാണ് ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിലും വലുതായിരിക്കും ബ്ലഡ് മൂൺ വരുന്ന ദിവസം ചെയ്യുന്നത്. ചികിത്സ ആരംഭിക്കുന്നു. ഒരു പൂച്ചയെ കൊണ്ടുവന്ന് അതിൻ്റെ നാക്ക് അറുത്തതിന് ശേഷം ആ നാക്കെടുത്ത് ആരെയാണോ ചികിത്സിക്കുന്നത് അവരുടെ ഡോളിൻ്റെ വായിൽ വെക്കുന്നു. പെട്ടെന്ന് ആ പേഷ്യൻ്റ് സംസാരിക്കാൻ തുടങ്ങുകയാണ്. അത് കണ്ട് എല്ലാവരും കൈയടിക്കുന്നു. മാർക്കാണെങ്കിൽ കിളിപോയിരിക്കുകയാണ്. അടുത്തതായി ആ ലേഡി ഒരു ബ്ലൈൻഡ് മാനെയാണ് ചികിത്സിക്കുന്നത്. ആടിൻ്റെ കണ്ണെടുത്തിട്ട് അയാളുടെ ഡോളിൽ വെക്കുന്നു. എന്നിട്ട് ആ ലേഡി താങ്കൾ എന്താണ് കാണുന്നതെന്ന് ചോദിക്കുന്നു. അയാൾ മാർക്കിൻ്റെ നേരെ ചൂണ്ടിയിട്ട് ദാ അയാളെയാണ് കാണുന്നതെന്ന് പറയുന്നു. മാർക്ക് പെട്ടെന്ന് അവിടുന്ന് മാറുന്നുണ്ടെങ്കിലും ആ ലേഡിക്ക് സംശയം തോന്നിയിട്ട് ലൂയിസിനെയും ഹസ്ബൻഡിനെയും വിളിച്ച് മാർക്കിൻ്റെ റൂമിലോട്ട് പോകുന്നു. മാർക്ക് പെട്ടെന്ന് തന്നെ റൂഫിലൂടെ റൂമിലോട്ട് കയറുകയാണ്. ആ ലേഡി റൂമിൽ വന്ന് നോക്കുമ്പോൾ മാർക്ക് അവിടെ കിടക്കുകയാണ്. പക്ഷേ ജനലുകൾ തുറന്നിരിക്കുന്നതും മാർക്ക് നനഞ്ഞിരിക്കുന്നതും അവർ ശ്രദ്ധിക്കുന്നു. അവർക്കെല്ലാം മനസ്സിലാകുന്നു. അതുകൊണ്ട് തങ്ങളുടെ കഴിവിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് മാർക്കിനോട് ചോദിക്കുന്നു. മാർക്ക് ഇങ്ങനെ പറഞ്ഞു, എനിക്കിത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ഒന്നും വിശ്വാസമില്ല. ഇതൊക്കെ വെറും തട്ടിപ്പ് മാത്രമാണ്. ആരെങ്കിലും എന്തെങ്കിലും അഗാധമായി ആഗ്രഹിച്ചാൽ അത് സാധ്യമാകും, അത്രയേ ഉള്ളൂ. ഇത് കേട്ട സ്ത്രീ വല്ലാണ്ട് അസ്വസ്ഥയാകുന്നു. ഈ ഗ്രാമത്തിലുള്ളവരെ എല്ലാവരും ചികിത്സിക്കുന്നത് ഞാനാണ്. അവർക്ക് എന്നിൽ അതിയായ വിശ്വാസമുണ്ട്. എന്നേക്കാൾ നല്ല രീതിയിൽ ചികിത്സിക്കാൻ ഇവിടെ ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നും പോകുന്നു.
അടുത്ത ദിവസം എണീക്കുമ്പോൾ ടേബിളിൽ ചിക്കൻ കറി ഇരിക്കുന്നു. മാർക്ക് അത് ആക്രാന്തത്തോടെ കഴിച്ചിട്ട് ആ ലേഡിയോട് ഇന്നലെ റൂഡായിട്ട് പെരുമാറിയതിന് സോറിയും ചോദിക്കുന്നു. അവർ അവനോട് ക്ഷമിക്കുന്നു. നിനക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞാൻ വീണ്ടും കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നും പോകുന്നു. അവർ വാതിലടയ്ക്കാതെ പോകുന്നത് മാർക്ക് ശ്രദ്ധിക്കുകയാണ്. ആ തക്കം മുതലെടുത്തുകൊണ്ട് മാർക്ക് അവിടെ ഉണ്ടായിരുന്ന മണി അഴിച്ചു മാറ്റുന്നു. ആ സ്ത്രീ അവിടെ വന്ന് മാർക്കിന് കറി വീണ്ടും കൊടുക്കുന്നു. മാർക്ക് കഴിച്ച എല്ലുകളെല്ലാം കാണിച്ചിട്ട്, ഇത് കണ്ടില്ലേ, ഇതുപയോഗിച്ച് നിന്റെ ഭാവി അറിയാൻ സാധിക്കും. ബ്ലഡ് മൂണിൻ്റെ അന്ന് നിനക്ക് നിന്റെ ഫാമിലിയെ കാണാനും കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും പോകുന്നു. മാർക്ക് ആ എല്ലുകളെല്ലാം അടുക്കി വെച്ച് നോക്കുമ്പോൾ അതൊരു മനുഷ്യൻ്റെ കൈയായിരുന്നു. അവനത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ആ വിരലുകളിൽ ഒരെണ്ണം വളഞ്ഞിരിക്കുന്നു. ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും വലിച്ചെറിയുന്നത് കാണാം. കാരണം വേറൊന്നുമല്ല, അത് മാർക്കിൻ്റെ ഒരു മകൻ്റെ കൈയായിരുന്നു. മാർക്ക് തൻ്റെ സ്കിൽ ഉപയോഗിച്ചുകൊണ്ട് ആ വാതിൽ ലോക്ക് തുറക്കുകയാണ്. മുറിവുള്ള കാൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് അവൻ ശബ്ദമുണ്ടാക്കാതെ സ്റ്റെപ്പ് ഇറങ്ങുന്നു. പക്ഷേ ആ ലേഡിയുടെ തത്ത അവനെ കണ്ട് ഉച്ച വയ്ക്കുന്നു. ശബ്ദം കേട്ട് ലേഡി അവിടെ വന്ന് നോക്കുന്നു. ആരെയും കാണുന്നില്ല. സംശയം കൊണ്ട് അവർ മാർക്കിൻ്റെ മുറിയിൽ പോയി നോക്കുമ്പോൾ അവിടെയും ആരെയും കാണുന്നില്ല. ലൂയിസിനെ വിളിച്ചിട്ട് മാർക്കിനെ തേടാൻ ആ സ്ത്രീ ആവശ്യപ്പെടുന്നു. മാർക്ക് ആ സമയം കൊണ്ട് തന്നെ അവിടെ നിന്നും കടന്നിരുന്നു. അവൻ പ്ലെയിൻ ക്രാഷായ സ്ഥലത്ത് എത്തുകയാണ്. അവിടെ ചോര ഒലിച്ച് കിടക്കുകയാണ്. പക്ഷേ അവൻ്റെ കുടുംബത്തിലെ ആരെയും അവിടെ കാണുന്നില്ല. ഒരു വീട് കണ്ട് അങ്ങോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ലൂയിസ് അവനെ ഇടിച്ച് താഴെയിടുന്നു. ബോധം നഷ്ടപ്പെട്ട മാർക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ അവൻ വീണ്ടും ആ ലേഡിയുടെ വീട്ടിലാണ്. മാർക്ക് ജനലിലൂടെ നോക്കുമ്പോൾ ആ ലേഡിയും ലൂയിസും ഹസ്ബൻഡും എവിടെയോ പോവുകയാണ്. രക്ഷപ്പെടാനുള്ള സമയമാണെന്ന് മനസ്സിലാക്കി അവൻ കാലിലെ കെട്ടഴിച്ച് നോക്കുമ്പോൾ അവൻ്റെ കാലിൽ ഒരു വലിയ ആണി ആ ലേഡി തറച്ചിരിക്കുകയാണ്. അവൻ രക്ഷപ്പെടാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. വേദന കടിച്ചമർത്തിക്കൊണ്ട് അവൻ ആണി വലിച്ചൂരുന്നു. താഴെ ചെന്ന് ഇറങ്ങി നോക്കുമ്പോൾ മൂന്ന് കുഴിമാടങ്ങൾ കാണുകയാണ്. തൻ്റെ കുടുംബത്തിൻ്റെ ആണോ എന്നറിയാൻ വേണ്ടി അവൻ അത് കുഴിച്ചു നോക്കുന്നു. ആ മൂന്ന് കുഴിയിലും ആ ലേഡി ചികിത്സയ്ക്ക് ഉപയോഗിച്ച ആനിമൽസിൻ്റെ ശവങ്ങളായിരുന്നു. മാർക്ക് അവിടെയുള്ള ഒരു കളപ്പുരയിൽ കയറി താഴെ ഇറങ്ങി നോക്കുമ്പോൾ അവിടെ മുഴുവൻ ബ്ലാക്ക് മാജിക്കിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന കുറേ ശവങ്ങളും ബുക്കുകളും എല്ലാം കാണുകയാണ്. ഒരു ബുക്ക് നോക്കുമ്പോഴാണ് ബ്ലഡ് മൂൺ എന്ന ദിവസത്തിന് വേണ്ടിയാണ് തന്നെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് മാർക്കിന് കത്തുന്നത്. ബൂഡോ മാജിക്, അതായത് ജീവിത മന്ത്രത്തിൻ്റെ കൈമാറ്റം. ഒരു വ്യക്തിയുടെ ജീവനും ശരീരവും മറ്റു വ്യക്തിയുടെ ജീവനും ശരീരവും രക്ഷിക്കുന്നതിന് വേണ്ടി ബലിയർപ്പിക്കുന്നു. അതായത് നേരത്തെ മൃഗങ്ങളെ വെച്ച് ചെയ്തതുപോലെ മനുഷ്യനെ വെച്ച് ചെയ്യാൻ പോകുന്നു. അതിനുവേണ്ടിയാണ് അവനെ പൂട്ടിയിട്ട് അവൻ്റെ മകൻ്റെ മാംസം നൽകിയത്. ഇതെല്ലാം കണ്ട് മാർക്കിന് ദേഷ്യവും ഭയവും വരുന്നുണ്ടെങ്കിലും അവൻ അവിടെ സംയമനം പാലിക്കുകയാണ്. അവൻ ബുക്കുകളെല്ലാം വായിച്ച് ഒരു ഡോൾ അവൻ നിർമ്മിക്കുന്നു. ആ സമയത്താണ് ഒരു ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേൾക്കുന്നത്. അവൻ ആ ഫോൺ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോകുന്നു. പക്ഷേ മെയിൻ ഡോർ അടക്കാൻ മറന്നിരുന്നു. ആ ലേഡിയും കൂട്ടരും വന്ന് മെയിൻ ഡോർ തുറന്നു കിടക്കുന്നത് കാണുന്നു. മാർക്ക് ഇവിടെ നിന്നും രക്ഷപ്പെട്ട് കാണുമെന്ന് പറഞ്ഞ് കോടാലി എടുത്തുകൊണ്ട് തൻ്റെ പുറകെ വരാൻ ലൂയിസിനോട് ആവശ്യപ്പെടുന്നു.
ആ ലേഡി വരുമെന്ന് മനസ്സിലാക്കിയ മാർക്ക് വേദനകൾ സഹിച്ചുകൊണ്ട് ആ ആണി തിരികെ കാലിൽ കയറ്റി ബാൻഡേജ് കൊണ്ട് ചുറ്റി വയ്ക്കുന്നു. ആ ലേഡി അവിടെ വന്ന് അവൻ്റെ കാലിലെ ബാൻഡേജ് അയച്ചു നോക്കുന്നു. ആണി കണ്ട സ്ഥിതിക്ക് സംശയമൊന്നും വരാതെ അവർ അവിടെ നിന്നും പോവുകയാണ്. മാർക്ക് ആ ഫോൺ എടുത്തുകൊണ്ട് നയൻ വൺ വൺ ഡയൽ ചെയ്യുന്നു. ഫോൺ എടുത്തത് നേരത്തെ കണ്ട പോലീസ് ഓഫീസറായിരുന്നു. മാർക്ക് എല്ലാ വിവരങ്ങളും അയാളോട് പറയുന്നു. തന്നെ കുറേ മന്ത്രവാദികൾ ചേർന്ന് കൊല്ലാൻ വേണ്ടി പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് പറയുന്നു. അപ്പോഴാണ് പോലീസ് ഓഫീസർ പറയുന്നത്, നിങ്ങളുടെ വൈഫും മകനും നിങ്ങളെയും ഇളയ മകനെയും കാണാനില്ലെന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്നു. അത് കേട്ടതും മാർക്കിന് സമാധാനവും കൂടാതെ തൻ്റെ മകനെ കാണുന്നില്ല എന്നോർത്ത് സങ്കടവും തോന്നി. പോലീസ് ഓഫീസർ വേഗം അവിടെ എത്താമെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നു. കുറച്ച് കഴിഞ്ഞ് ആ പോലീസ് ഓഫീസർ അവിടെ വരികയാണ്. പോലീസിനെ കണ്ട ലേഡി ഉടനെ തന്നെ മാർക്കിൻ്റെ അടുത്ത് ചെന്ന് അവൻ്റെ ഡോൾ ഉപയോഗിച്ചുകൊണ്ട് അവനെ പിടിച്ചു കെട്ടുന്നു. മാർക്കിനെ അനങ്ങാൻ കഴിയാത്ത വിധത്തിൽ അവർ കെട്ടുകയാണ്. കൂടാതെ ആ ഡോളിൻ്റെ നാക്കറുത്ത് മാറ്റുമ്പോൾ മാർക്കിൻ്റെ സംസാരശേഷിയും നഷ്ടപ്പെടുന്നു. അവന് അനങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ലേഡി വാതിൽ തുറന്നിട്ടിട്ടാണ് പോകുന്നത്. ശേഷം ആ ലേഡിയും ഹസ്ബൻഡും ആ പോലീസ് ഓഫീസറെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അയാളെ അവിടെ നിന്നും വിടാൻ നോക്കുന്നു. മാർക്ക് ജനലിലൂടെ പോലീസിൻ്റെ ശ്രദ്ധ കിട്ടാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അവസാനം അവൻ എങ്ങനെയോ തൻ്റെ ഡോളും ആ നാക്കുമൊക്കെ എടുത്തുകൊണ്ട് പുറകിലത്തെ വാതിൽ വഴി രക്ഷപ്പെടുന്നു. പോലീസ് ഓഫീസറുടെ അടുത്തെത്തി വണ്ടിയിൽ കയറുന്നു. നാക്കെടുത്ത് ആ ഡോളിൽ വെച്ചതും അവന് സംസാരശേഷി തിരികെ ലഭിക്കുകയാണ്. അയാളോട് എല്ലാം പറഞ്ഞതിന് ശേഷം വണ്ടി എടുക്കാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ ആ പോലീസും അവരുടെ ആളായിരുന്നു. അതുകൊണ്ട് തന്നെ മാർക്കിനെ അവരുടെ അടുത്ത് കൊണ്ടു ചെല്ലുന്നു. അടുത്ത ദിവസം ബ്ലഡ് മൂൺ എത്തി. മാർക്കിനെ അവർ കെട്ടിവലിച്ചുകൊണ്ട് പോവുകയാണ്. മാർക്കിൻ്റെ ഫാമിലിയും അവിടെ എത്തിയിട്ടുണ്ട്. മാർക്ക് അവരെ വിളിക്കുന്നുണ്ടെങ്കിലും അവർ ഒരു പാവയെ പോലെ അവിടെ നിൽക്കുകയാണ്. ആ ലേഡി അവരെ എന്തോ ചെയ്തിട്ടുണ്ടെന്ന് അവന് മനസ്സിലാവുന്നു. ചടങ്ങ് തുടങ്ങിയതും മാർക്കിന് നേരെ ലേഡി ഒരു പൊടിയൂതി ബോധം കെടുത്തുന്നു. ബോധം നഷ്ടപ്പെട്ട മാർക്കിനെ അവർ ടേബിളിൽ കിടത്തുന്നു. അവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അസുഖം ബാധിച്ച തൻ്റെ ഭർത്താവിൻ്റെ ഹൃദയം മാറ്റി അവൻ്റെ ഹൃദയം വയ്ക്കുക. ആ സ്ത്രീ എന്തോ മന്ത്രം ചൊല്ലിക്കൊണ്ട് അവൻ്റെ നെഞ്ചത്ത് കത്തി കുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മാർക്ക് പെട്ടെന്ന് എണീറ്റ് തൻ്റെ കാലിൽ തറച്ച ആണിയെടുത്ത് അവളുടെ ഹസ്ബൻഡിൻ്റെ നെഞ്ചത്ത് തറയ്ക്കുന്നു. ആണി വലിച്ചൂരി എല്ലാവരെയും കൊല്ലുമെന്ന മട്ടിൽ അവൻ നിൽക്കുകയാണ്. ആ ലേഡി ഉൾപ്പെടെ എല്ലാവരും അവിടെ നിന്നും പേടിച്ചോടി. അന്ന് ആ കളപ്പുരയിൽ പോയ സമയത്ത് മാർക്ക് ആ മാജിക് പൊടി മാറ്റിയിരുന്നു. അതുകൊണ്ടാണ് അവന് ബോധം നഷ്ടപ്പെടാതിരുന്നത്. അവൻ്റെ ഫാമിലിയുടെ അടുത്ത് പോയി അവൻ ഒറിജിനൽ മാജിക് പൊടി ഉപയോഗിച്ച് അവരെ ബോധത്തിലേക്ക് കൊണ്ടുവരുന്നു. അവരെല്ലാവരും സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിക്കുന്നു. മകൻ്റെ കൈ നോക്കുമ്പോൾ അവർ ശരിക്കും അവൻ്റെ കൈ വെട്ടിയെടുത്തിരുന്നു. അവരെ അവിടെ നിർത്തിയിട്ട് മാർക്ക് കാറും കൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്നു. ശേഷം ആ പോലീസുകാരനെ കൊന്നിട്ട് മാർക്ക് കാറും കൊണ്ട് കളപ്പുരയുടെ അടുത്തേക്ക് വന്നു. കളപ്പുരയിലെത്തി നേരത്തെ തയ്യാറാക്കിയ ഡോളെടുത്ത് വെള്ളത്തിലിടുന്നു. ആ ഗ്രാമവാസികളും ലേഡിയും ലൂയിസുമൊക്കെ മാർക്കിനെ പിടിക്കാൻ വേണ്ടി കളപ്പുരയിലേക്ക് ചെല്ലുന്നു. ലൂയിസ് ഒറ്റയടിക്ക് കളപ്പുരയുടെ വാതിൽ തകർത്തു. ലൂയിസ് മാർക്കിനെ പുഷ്പം പോലെ എടുത്ത് ഇടിച്ച് താഴെയിടുന്നു.
ശേഷം കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ഓക്സിജൻ കിട്ടാതെ വെള്ളം ഛർദ്ദിച്ചുകൊണ്ട് ലൂയിസ് അവിടെ മരിക്കുകയാണ്. അതായത് മാർക്ക് വെള്ളത്തിലിട്ടത് ലൂയിസിൻ്റെ ഡോളായിരുന്നു. അത് മനസ്സിലാക്കിയ ലേഡി ദേഷ്യം കൊണ്ട് കത്തിയുമായി ലൂയിസിൻ്റെ അടുത്ത് ചെല്ലുന്നു. മാർക്കിനെ കൊല്ലാൻ കത്തി വീശുമ്പോൾ മാജിക് പൗഡർ ഉപയോഗിച്ചുകൊണ്ട് അവരെ ഫ്രീസാക്കുകയാണ്. എന്നിട്ട് അവരുടെ ബൂഗോട്ടി ഡോൾ എടുത്തിട്ട് ആ ഡോളിനെ വടികൊണ്ട് അടിച്ച് താഴെയിടുന്നു. ഡോൾ എങ്ങനെയാണോ വീണത് അതുപോലെ തന്നെ ആ സ്ത്രീയും തെറിച്ചുപോയി വീഴുകയാണ്. ശേഷം ആ കളപ്പുരയ്ക്ക് തീയിട്ടതിന് ശേഷം പുറത്തേക്കിറങ്ങുന്നു. ആ ലേഡി പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി മന്ത്രിച്ച ഉപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആ വാതിലിൽ ലൈൻ വരയ്ക്കുകയാണ്. ആ ലൈൻ ഭേദിക്കാൻ ഡെവിൾസിന് ഒരിക്കലും കഴിയില്ല. അതെ, ആ ലേഡിയും ഒരു ഡെവിളായിരുന്നു. അന്ന് മാർക്ക് ആ കളപ്പുരയുടെ ബേസ്മെൻറ്റിൽ പോയപ്പോൾ ആ സ്ത്രീയും ഹസ്ബൻഡും ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ജീവിച്ചിരുന്നതാണെന്ന് മനസ്സിലായി. ഇവിടെ അവർ വെന്തെരിയുന്നത് കണ്ടിട്ട് മാർക്ക് അവിടെ നിന്ന് പോവുകയാണ്. ഗ്രാമവാസികളെ അവരുടെ ബൂഗോട്ടി ഡോൾ കാണിച്ച് പേടിപ്പിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും കാറുമായി തൻ്റെ കുടുംബത്തോടൊപ്പം രക്ഷപ്പെടുകയാണ്. സിനിമയുടെ അവസാനം പാതി വെന്ത ആ സ്ത്രീയുടെ ഡോളിനെ കാണിച്ചുകൊണ്ട് കഥ അവസാനിക്കുകയാണ്.